പോരാട്ടത്തിൻ വിജയമിത്, കൃഷ്ണൻകുട്ടി മുട്ടുമടക്കി.
വിച്ഛേദിച്ച് 30 മണിക്കൂറിന് ശേഷമാണ് UC റസാക്കിന്റെ വീട്ടിൽ KSEB വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. പ്രതിഷേധങ്ങളും വിമർശനങ്ങളും കനത്തതോടെയുള്ള മുട്ടുമടക്കൽ. അതിനു മുൻപ് KSEB ജീവനക്കാരെ ആക്രമിക്കില്ലെന്ന സത്യവാങ്മൂലത്തിൽ ഒപ്പിടണമെന്ന വിചിത്ര ഉപാധി. ഒപ്പിടാതെ കുടുംബം. ബിൽ കുടിശ്ശിക വരുത്തിയതിന് വൈദ്യുതി കട്ട് ചെയ്യാനെത്തിയ ജീവനക്കാർക്കെതിരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് ആവർത്തിക്കുകയാണ് കുടുംബം. അപമര്യാദയായി പെരുമാറിയെന്ന റസാക്കിന്റെ ഭാര്യ മറിയത്തിന്റെ പരാതിയിൽ KSEB ജീവനക്കാരനായ പ്രശാന്ത്, അനന്തു എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. നിയമ നടപടികളുമായി മുന്നോട്ട് തന്നെ ഉണ്ടാവും അല്ലേ?
ഇത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും, അങ്ങനെ തന്നെ.
വൈദ്യുതി വിച്ഛേദിച്ചതിൽ തെറ്റില്ലെന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന തിരക്കിലാണ് KSEB. തിരുവമ്പാടിയിൽ KSEB ജീവനക്കാരുടെ സംയുക്ത സമരസമിതിയുടെ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും.
പ്രകോപനം സൃഷ്ടിച്ച ആളുകൾ ഇവിടെ ആ വീട്ടിൽ ഉൾപ്പെടെ കഴിയുമ്പോൾ അത്തരമൊരു പ്രൊവിസസിലേക്ക് എന്തെങ്കിലും കാരണവശാൽ പോകുമ്പോൾ ഒരു സന്ദേശം നൽകാനുണ്ട് എന്നുള്ള നിലയ്ക്കായിരിക്കാം ബോർഡ് മാനേജ്മെൻറ്റ് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി നടത്തിയത് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
റസാക്കിന്റെ മക്കളായ അജ്മലും ഷഹ്സാദും KSEB ഓഫീസിൽ അതിക്രമം കാട്ടിയതിന് പിന്നാലെയാണ് റസാക്കിന്റെ പേരിലുള്ള വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചത്. അജ്മലും ഷഹ്സാദും റിമാൻഡിലാണ്. Mathrubhumi News, Kozhikode.